കോഴിക്കോട് കല്ലാച്ചിയിൽ അൽഫാമിൽ നിന്ന് പുഴുവിനെ കണ്ടെത്തിയിരിക്കുകയാണ്. TK catering and hotel യൂണിറ്റിൽ നിന്നും വാങ്ങിയ അൽഫാമിലാണ് പുഴുവിനെ കണ്ടെത്തിയത്. ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിൽ സ്ഥാപനത്തിൽ നിന്നും പഴകിയ ഭക്ഷണവും കണ്ടെത്തുകയും ചെയ്തു. ഇന്നലെ രാത്രിയോടെയാണ് കല്ലാച്ചി സ്വദേശി ഇവിടെ നിന്നും അൽഫാം വാങ്ങിയത്. വീട്ടിലെത്തി പകുതിയോളം കഴിച്ചപ്പോഴാണ് അൽഫാമിൽ നിന്നും ചെറിയ ചെറിയ പുഴുക്കൾ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ഇദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നാദാപുരത്തെ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തു. വീട്ടുകാർ വിവരം ആരോഗ്യവകുപ്പിനെ അറിയിക്കുകയും ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തത്. ഇന്ന് രാവിലെ ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയിലാണ് ഹോട്ടലിൽ നിന്നും പഴകിയ ഭക്ഷണം ഉൾപ്പെടെ പിടിച്ചെടുത്തത്. തുടർന്ന് ഹോട്ടൽ പൂട്ടിക്കാനും പിഴ അടയ്ക്കാനും തീരുമാനിച്ചു. വേവിക്കാൻ വേണ്ടി വെച്ച ഏകദേശം 15 കിലോ ചിക്കൻ മണിക്കൂറുകളോളം ഫ്രീസ് ചെയ്യാതെ അന്തരീക്ഷ ഊഷ്മാവിൽ സൂക്ഷിച്ച നിലയിൽ ചീത്തയായതും കണ്ടുപിടിച്ചു. പിടിച്ചെടുത്ത ഭക്ഷണ സാധനങ്ങളെല്ലാം പഴകിയതും ദുർഗന്ധം വമിക്കുന്നതുമായിരുന്നു. വൃത്തിഹീനമായ തരത്തിലും പഴകിയ ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്തതിനും കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് 40 ദിവസത്തോളം സ്ഥാപനം ആരോഗ്യ വിഭാഗം അടച്ചു പൂട്ടിയതായിരുന്നു. ഭക്ഷണ സാധനങ്ങളിൽ നിരോധിച്ച കളറുകൾ ചേർത്തതിന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം നിലവിൽ സ്ഥാപനത്തിന്റെ പേരിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. കേരള പൊതുജനാരോഗ്യ നിയമം 2023 പ്രകാരം ആരോഗ്യ വിഭാഗം സ്ഥാപനം അടച്ചുപൂട്ടി. പരിശോധനയിൽ health inspector Surendran Kalleri, food safety officer Febina Muhammad, JHIമാരായ ബാബു K, Reena എന്നിവർ നേതൃത്വം നൽകുകയും ചെയ്തു.